ഹായ്, എല്ലാവർക്കും കിച്ചൺ വേൾഡിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് വഴുതനങ്ങയും തൈരും വെച്ചിട്ടൊരു കറി ഉണ്ടാക്കിയാലോ? നല്ല അടിപൊളിയായിട്ട് വഴുതനങ്ങ നല്ല ഫ്രൈ ചെയ്തെടുത്തിട്ട് നമുക്ക് നല്ല തൈരും നല്ല മിക്സ് ചെയ്തിട്ട് നമുക്കൊരു കറി ഉണ്ടാക്കിയാലോ? വഴുതനങ്ങ ഇഷ്ടമല്ലാത്തവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണിത്. എല്ലാവരും ഒന്ന് കാണണം, എല്ലാവരും റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യണം. ഇതിനു വേണ്ടി ഞാൻ നാല് വഴുതനങ്ങ എടുത്തിട്ടുണ്ടേ. ഞാനിത് ഫ്രിഡ്ജിൽ വെച്ച വഴുതനങ്ങയായിട്ട് കുറച്ചൊന്നൊരു വാടി പോയിട്ടുണ്ടേ. കണ്ടോ, ചെറുതായിട്ട് തൊലിയിലൊന്ന് ചുളിഞ്ഞതുപോലെയുണ്ട്. കുഴപ്പമില്ല കേട്ടോ, അത് ടേസ്റ്റൊക്കെ ഉണ്ടാവും കറി വെച്ചാൽ. നമുക്ക് വഴുതനങ്ങ ഇതുപോലെ റൗണ്ടിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. നമുക്കൊരു ഭയങ്കര വലിപ്പത്തിൽ വേണ്ട, അത് വളരെ ചെറുതായിട്ടുമല്ലാതെ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് കട്ട് ചെയ്തിട്ടെല്ലാം റെഡി ആയിട്ടുണ്ട്. ഞാനെടുത്ത് ഈ വഴുതനങ്ങ ഉണ്ടല്ലോ, കുറച്ചൊന്ന് മൂത്ത് പോയതിന്, കുറച്ചധികം മൂത്ത് പോയ വഴുതനങ്ങയാണേ. അപ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമുക്കൊരു പത്ത് മിനിറ്റ് നമുക്ക് ഒരു ബോണിയിൽ നമുക്കൊരു വെള്ളമാക്കിയിട്ട് അതിൽ കുറച്ച് കുതിർത്ത് വെക്കാം. കണ്ടില്ലേ, അതിൻ്റെ സീഡ്സൊക്കെ കാണുമ്പോൾ കുറച്ചിങ്ങനെ മൂത്ത് പോലെ നമുക്ക് മനസ്സിലാവുന്നില്ലേ കാണുമ്പോൾ തന്നെ. നമുക്കിത് കുറച്ച് കുതിർത്ത് വെക്കാം. നമുക്ക് ആ സമയം കൊണ്ട് നമുക്കൊരു മസാലക്കൂട്ട് റെഡിയാക്കാം. ഞാൻ ആദ്യം ഒരു ബൗൾ എടുത്തിട്ടുണ്ട്, അതിലൊരു സ്പൂണ് ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ കാ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ നമുക്കാവശ്യം കാശ്മീരി ചില്ലി പൗഡറാണ്. ഒരു മൂന്ന് സ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ ഇടുന്നുണ്ട്. ഇതിന് എരിവ് വളരെ കുറവായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ മൂന്ന് സ്പൂൺ എടുത്തത് കേട്ടോ. പിന്നെ ഒരു സ്പൂണ് കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ടുണ്ടേ. പിന്നെ ഞാനതിൽ കാൽ കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ടേ. വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് എല്ലാ മസാല പൗഡറും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. വെള്ളം കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് മിക്സ് ചെയ്താൽ കേട്ടോ, ഒന്നിച്ച് വെള്ളം ഒഴിക്കണ്ട, ചിലപ്പോൾ അധികമായി പോയാലോ. ഇതിപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. ഇങ്ങനെ ചെയ്തിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. അതാ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്കിപ്പോൾ ഒരു ഏകദേശം ഈ വെള്ളം മതി, ഇത് ഇത്ര മിക്സ് ആയാൽ മതി. ഇത് റെഡിയായി വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് ഒരു സ്പൂണ് ചില്ലി ഫ്ലെക്സും കൂടെ ചേർക്കാം കേട്ടോ. അത് ഓപ്ഷണലാണെങ്കിൽ വേണമെങ്കിൽ ചേർത്താൽ മതി. ഇതെല്ലാം കൂടെ ഒന്ന് ഒന്നും കൂടെ നമുക്ക് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് കുതിർത്ത വഴുതനങ്ങ നോക്കാം. വഴുതനങ്ങ ഏകദേശം കുതിർന്നൊക്കെ റെഡി ആയിട്ടുണ്ട്. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്കൊരു വേറെ പാത്രത്തിലോട്ട് മാറ്റാം. ഇതിൻ്റെ വെള്ളം കാണുമ്പോൾ മനസ്സിലായില്ല, ഇത് കുറച്ചിത് മൂത്ത് പോയതാണ്ടാ ഇങ്ങനെ ഒരു കളറാവുന്നത് ഇത്. പിന്നെ നമുക്കൊരു പാൻ ചൂടാക്കിയ ശേഷം അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഞാനൊരു മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് വഴുതനങ്ങ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണിത്. നമ്മൾ കഴുകി വെച്ച വഴുതനങ്ങ ആ മസാലക്കൂട്ടിലേക്ക് മിക്സ് ചെയ്തിട്ട് നമുക്കിത് എണ്ണയിൽ വെക്കാം. വഴുതനങ്ങ ഫ്രൈ ചെയ്തെടുത്തിട്ടാണ് നമ്മൾ ഈ റെസിപ്പി റെഡിയാക്കുന്നത്. അതിനുവേണ്ടി വഴുതനങ്ങ ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചതാണേ. നമ്മളിത് ഓരോ വഴുതനങ്ങ മസാലയിൽ മിക്സ് ചെയ്തിട്ട് എണ്ണയിൽ വെച്ചിട്ടുണ്ട്. നമുക്കൊരു അഞ്ച് മിനിറ്റ് ഇത് അടച്ച് വെക്കാം കേട്ടോ, ഒന്ന് ഫ്രൈ ആവട്ടെ. നമുക്ക് വഴുതനങ്ങ ഫ്രൈ ആകുമ്പോഴേക്കും ഒരു റെസിപ്പി കൂടെ റെഡിയാക്കാനുണ്ട്. ഒരു ബോൾ എടുത്തിട്ട് അതിലോട്ട് തൈര് ചേർക്കുകയാണ്. തൈര് എടുക്കുകയാണ് നമ്മൾ. തൈര് നമ്മളൊരു നാല് സ്പൂണ് തൈര് എടുത്തിട്ട് നമ്മൾ കുറച്ച് മോരും എടുക്കുന്നുണ്ട്. തൈര് പുളിയില്ലാത്തതായിരിക്കും, അപ്പോൾ കുറച്ചൊരു പുളിയും കൂടെ നമുക്ക് കറിക്ക് ആവശ്യമല്ലേ, അപ്പോൾ നമ്മൾ മോരും കൂടെ മിക്സ് ചെയ്യുന്നു.
മോരും തൈരും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് തൈര് കുറച്ച് കുറച്ച് കട്ടയുണ്ടാവില്ലേ, അപ്പോൾ നമ്മൾ ആ കുറച്ച് കുറച്ച് ഇളക്കിയിട്ട് ആ കട്ടയൊക്കെ ഒന്ന് മാറ്റണേ. നമ്മൾ സ്പൂൺ കൊണ്ട് തന്നെ ഇളക്കിയാൽ തന്നെ നന്നായിട്ട് അതിൻ്റെ കട്ടയൊക്കെ ഒന്ന് ഇളകി വരും. നമുക്കിത് കുറച്ച് കൂടുതലും പുളി വേണ്ടുന്നവർക്ക് കുറച്ചും കൂടെ വേണമെങ്കിൽ തൈരിൻ്റെ കൂടെ മോര് ആഡ് ചെയ്യാം. ഞാൻ കുറച്ചും കൂടെ മോര് ഒഴിച്ചിട്ടുണ്ട്. എനിക്ക് കുറച്ച് പുളി ഇഷ്ടമാണ് കറിയിലൊക്കെ. പിന്നെ ഒരു സ്പൂൺ ഉപ്പും കൂടെ ചേർത്തു അതിൻ്റെ കൂടെ. എന്നിട്ടും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുകയെന്നേ. അത് റെഡിയാക്കി ഒന്ന് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് വഴുതനങ്ങ റെഡിയായോ നോക്കാം. വഴുതനങ്ങ അടിഭാഗം വന്നിട്ടുണ്ട്. നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. വഴുതനങ്ങയുടെ മസാലയൊക്കെ കുറച്ച് എണ്ണയിലോട്ട് വിട്ടുപോയിട്ടുണ്ട്, കുഴപ്പമില്ല. നമ്മൾ വഴുതനങ്ങക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ മസാല, അതുകൊണ്ട് കുറച്ച് മസാല എണ്ണയിലോട്ട് വിട്ടുപോയാലും കുഴപ്പമില്ല. വീണ്ടും ഒരു അഞ്ച് മിനിറ്റും കൂടെ നമ്മൾ അടച്ച് വെച്ച് വേവിച്ചിട്ടുള്ളതേ. ഇതാ ഇപ്പം ഓപ്പൺ ആക്കിയ സമയത്ത് ഇതാ നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അത് ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ഇതുപോലെ ചെയ്യാനുണ്ട്, ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. കുറച്ച് കൂടുതലുണ്ടായിരുന്നില്ലേ വഴുതനങ്ങ, രണ്ട് പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടാമത് വെച്ചതാണിത്. ഇതും ഇതുപോലെ ഫ്രൈ ആയിട്ടുണ്ട്. ഞാനതൊക്കെ തിരിച്ചിട്ടു അടച്ചൊക്കെ വെച്ചു. അപ്പോൾ ലേശം എണ്ണ കുറവുണ്ട്, കുറച്ച് എണ്ണ കുറവുണ്ട്. അതുകൊണ്ട് കുറച്ച് എണ്ണ അതിൻ്റെ മുകളിലോട്ടൊന്ന് താളിച്ച് കൊടുക്കുകയെന്നേ. എണ്ണയില്ലെങ്കിലും കുഴപ്പമില്ല, ഏകദേശം റെഡിയായി വന്നതാണ്. പക്ഷെ അത് എണ്ണയിൽ തന്നെ കുറച്ചും കൂടെ അത് ഫ്രൈ ആയി വരുന്നതെന്ന് ഇങ്ങനെ പറഞ്ഞൊരു ടേസ്റ്റാണ്. ഇതും റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഒരു കാര്യം ചെയ്യാം, ഇതും നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതും ഞാനൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കെന്താ ചെയ്യേണ്ടത് നോക്കാം. നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന മോരില്ലേ, നമ്മൾ ആ മോരിലോട്ട് നമുക്ക് ഈ വഴുതനങ്ങ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യും. ഈ വഴുതനങ്ങ നമ്മൾ നല്ല ഫ്രൈ ചെയ്ത് വെച്ച വഴുതനങ്ങ നമ്മൾ മോരിലോട്ട് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുകയാണ്. പിന്നെ അതിനുശേഷം നമുക്കതിലേക്ക് എണ്ണയും കടുകും കൂടെ താളിച്ചൊഴിക്കാം. അതിൽ ചീനച്ചട്ടി ഞാൻ എണ്ണ ഒഴിച്ചു. ഞാൻ കടുകും ഇട്ട ശേഷം നമുക്കതിലേക്ക് നന്നായിട്ട് അത് പൊട്ടിയ ശേഷം നമുക്ക് കറിവേപ്പിലയും കൂടെ ചേർക്കാം. അതിൽ കുറച്ച് വെള്ളം ഉണ്ടായി, അതാണ് കേട്ടോ ഇങ്ങനെ ഒച്ച വന്നുകൊണ്ടിരിക്കുന്നത്. ഞാനൊന്ന് അടച്ച് വെക്കാൻ, പുറത്തോട്ട് തെറിക്കൂലല്ലോ. അപ്പോൾ അത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിലോട്ട് രണ്ട് വറ്റൽമുളക് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ആഡ് ചെയ്തു. അതും കൂടെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്യാം, കാരണം അതും കൂടെ ഒന്ന് ഫ്രൈ ആയി വരണ്ടേ. പിന്നെ വേണ്ട എന്താണെന്ന് വെച്ചാൽ ഞാനൊരു ചെറിയ സവാള, ഒരു വലിയ സവാളയല്ല, ഒരു ചെറിയ സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് ചെറു ചെറുതായിട്ടുള്ള, അതായത് ഈ ഒരു വലിപ്പത്തിലേക്ക് കട്ട് ചെയ്ത് വെച്ചത് അതിനൊന്നിച്ച് ചേർത്തു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണേ. സവാള നമുക്കൊന്ന് വാടി വരണേ, ഒരുപാട് ബ്രൗൺ കളറൊന്നും ആവണ്ട, ഒന്ന് വാടി കിട്ടിയാൽ മതി. ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. നമ്മൾ മോരും വഴുതനങ്ങ മിക്സ് ചെയ്ത് വെച്ചതില്ലേ, നമുക്കതിലോട്ട് താളിച്ചതൊഴിക്കാം. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റുള്ള റെസിപ്പിയാണ് ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ഇതാ നമ്മുടെ വഴുതനങ്ങ മോരുകറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണേ. അതുപോലെ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഫീഡ്ബാക്കൊക്കെ അറിയിക്കണേ. അതൊക്കെ നമുക്കൊരു പുതിയ വീഡിയോ ചെയ്യാനുള്ളൊരു മോട്ടിവേഷൻസ് ആയിരിക്കും. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.